ഗുഡ് മോർണിംഗ് എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവിന്റെ നാമത്തിൽ ഏവരെയും ഇന്നത്തെ ക്ലാസ്സിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യം വായിക്കാം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങൾ പഠിച്ച കാര്യം നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതിനുശേഷം ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട കാര്യം, കർത്താവിനെ സ്നേഹിച്ചാൽ ജീവകിരീടം പ്രാപിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കി. കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് ജീവകിരീടം വാഗ്ദത്തം നൽകിയിരിക്കുന്നു. രണ്ടാമത് നമ്മൾ കണ്ട കാര്യം, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം എന്താണ് എന്ന് കണ്ടു. എന്താ അർത്ഥമാക്കുന്നത്? മൂന്ന് കാര്യങ്ങളാണ് അർത്ഥമാക്കുന്നത്. ഒന്ന്, കൽപ്പനകൾ അനുസരിച്ചുള്ള ജീവിതമാണ് ദൈവത്തെ സ്നേഹിച്ചുള്ള ജീവിതം. രണ്ട്, തിന്മകളെ വെറുത്തുള്ള ജീവിതമാണ് ദൈവത്തെ സ്നേഹിച്ചുള്ള ജീവിതം. മൂന്ന്, സഹോദരങ്ങളെ പകയ്ക്കാതെയുള്ള ജീവിതമാണ് ദൈവത്തെ സ്നേഹിച്ചുള്ള ജീവിതം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലാണ്, അല്ലെങ്കിൽ പ്രധാനമായും ഈ മൂന്ന് മേഖലകളിലൂടെയാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ദൈവത്തെ സ്നേഹിച്ചാൽ നമുക്ക് എന്ത് ലഭിക്കും? ജീവകിരീടം പ്രതിഫലമായിട്ട് ലഭിക്കും. നാം ഇവിടെ തിരിച്ചറിയേണ്ട മൂന്നാമത്തെ ഒരാശയം ഈ വാക്യത്തിനകത്തുണ്ട്. അതിങ്ങനെയാണ്. ഈ വാക്യം പറയുന്നത് ദൈവത്തോടുള്ള സ്നേഹം പരീക്ഷിക്കപ്പെടും എന്ന. അങ്ങനല്ലേ? പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. അപ്പൊ നമ്മൾ ഈ പുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് വിശ്വാസം പരിശോധിക്കപ്പെടും എന്ന് കണ്ടു. രണ്ടാമത് പറയുകയാണ് സ്നേഹം പരീക്ഷിക്കപ്പെടും. അപ്പൊ ഈ വാക്യത്തിന്റെ മൂന്നാമത്തെ ആശയം എന്ന് പറയുന്നത് സ്നേഹം പരീക്ഷിക്കപ്പെടും എന്നുള്ളത് ആണ്. സ്നേഹിച്ചാൽ, ഒന്ന്, സ്നേഹിച്ചാൽ ജീവകിരീടമുണ്ട്. രണ്ട്, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കണ്ടു. മൂന്നാമത് കാണാൻ പോകുന്ന ആശയമാണ് ഈ സ്നേഹം പരീക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. സ്നേഹം എങ്ങനെയാണ് പരീക്ഷിക്കപ്പെടുക? നമ്മൾ കണ്ടു, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കൽപ്പനകൾ അനുസരിച്ചുള്ള ജീവിതം. രണ്ട്, തിന്മകളെ വെറുത്തുള്ള ജീവിതം. മൂന്ന്, സഹോദരങ്ങളെ പകയ്ക്കാതെയുള്ള ജീവിതം, അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നുവോ എന്ന് പരീക്ഷിക്കപ്പെടുന്നതും ഈ മൂന്ന് മേഖലയിലായിരിക്കും. ഇപ്പൊ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ കൽപ്പനകൾ അനുസരിച്ചുള്ള ജീവിക്കുക എന്നല്ലേ അർത്ഥം. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുന്നതും ആ മേഖലകളിൽ തന്നെയായിരിക്കും, അല്ലെ? അപ്പം അവ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. പക്ഷെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഈ മൂന്ന് കാര്യവും പഠിക്കുക പ്രയാസമായതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഈ കൽപ്പനകൾ അനുസരിക്കുന്നതിനുള്ള ബന്ധത്തിൽ ദൈവസ്നേഹം പരിശോധിക്കപ്പെടുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ കൽപ്പനകൾ അനുസരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദൈവസ്നേഹം പരിശോധിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ബാക്കി രണ്ട് കാര്യം നമുക്ക് നാളെയും നാളെ കഴിഞ്ഞുമായിട്ട് ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ പഠിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ ദൈവത്തെ കൽപ്പനകൾ അനുസരിക്കുന്ന ബന്ധത്തിൽ ദൈവസ്നേഹം പരിശോധിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ നമുക്ക് എങ്ങനെ വിജയിക്കാനായിട്ട് സാധിക്കും? ഈ ഒരു ചിന്ത മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സൃഷ്ടാവായ ദൈവം മനുഷ്യനോട് ചോദിച്ച ആദ്യ ചോദ്യത്തിൽ നമുക്കൊന്ന് തുടങ്ങാം. ഏതാണ് ആ ചോദ്യം? ദൈവം എന്താണ് മനുഷ്യനോട് ആദ്യം ചോദിച്ചത്? നിനക്ക് തുണയെ വേണമെന്നാണോ? അല്ല. രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ചോദ്യം ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9-ാമത്തെ വാക്യമാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9-ാമത്തെ വാക്യം. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. അപ്പം ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ചോദ്യം, ദൈവം മനുഷ്യനോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം, ദൈവം മനുഷ്യനോട് ചോദിച്ച രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ചോദ്യം ആദമേ നീ എവിടെ എന്നുള്ളത് ആണ്, അല്ലെങ്കിൽ നീ എവിടെ എന്നുള്ളത് ആണ്. എന്താണ് ഈ ചോദ്യം ചോദിക്കാനുള്ള ഈ ചോദ്യത്തിന്റെ അർത്ഥം എന്താ? ഇതൊരു സ്ഥലവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതായത് നീ എവിടെയാ ഇരിക്കുന്നേ? ഇപ്പൊ നമ്മൾ ചോദിക്കാറില്ലേ ഫോൺ വിളിക്കുമ്പോഴൊക്കെ, ഹലോ എവിടാ നീ ചോദിക്കത്തില്ലേ? അപ്പൊ ആ ഒരു മീനിങ് ആണ് ഈ വാക്യത്തിനകത്തുള്ളത്. ആദം ഇരിക്കുന്ന സ്ഥലം അറിയാൻ വേണ്ടിയിട്ടാണോ ദൈവം ഈ ചോദ്യം ചോദിക്കുന്നേ? അല്ല. കാരണം ദൈവം സർവജ്ഞാനിയാണ്. സർവജ്ഞാനി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സകലതും അറിയുന്നവനാണ്. അപ്പൊ സകലതും അറിയുന്നവനായ ദൈവത്തിന് ആദമും ഹവ്വയും ഏത് മരത്തിന്റെ പുറകിലാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടറിയാം, അല്ലെങ്കിൽ എവിടെയാണ് അവർ ഇരിക്കുന്നത് വ്യക്തമായിട്ടറിയാം. അപ്പൊ കൃത്യസ്ഥലം അറിയാവുന്നത് കൊണ്ട് നീ എവിടെ എന്ന ചോദ്യത്തിന്റെ അർത്ഥം അത് സ്ഥലവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് എന്നുള്ളത് അല്ല. അപ്പോൾ പിന്നെ നീ എവിടെ എന്ന ചോദ്യത്തിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം ഞാനുമായുള്ള ബന്ധത്തിൽ ഇന്ന് നീ എവിടെയാണ് എന്നുള്ളതാണ്. അതായത് ഈ സമയം വരെ, ഈ ആദമും ഹവ്വയും പാപം ചെയ്യുന്ന സമയത്തിന് മുൻപ് വരെ ദൈവവുമായി അഭേദ്യമായ ഒരു ബന്ധമുണ്ടായിരുന്നു.
തോട്ടത്തിലെ കാലൊച്ച ദൈവത്തിൻ്റെതാണ് എന്ന് മനസ്സിലായപ്പോഴാണ് അവർ ഓടി ഒളിക്കുന്നത്. അപ്പോൾ അതുവരെ ഓടി ഒളിക്കാതിരുന്ന, ദൈവത്തിന്റെ അടുക്കലേക്ക് ഓടി ചെല്ലുന്ന, ദൈവവുമായി ഒരു അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്ന ഒരു ജീവിതമായിരുന്നു ആദമിനും ഹൗവയ്ക്കും ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ജീവിതത്തിനകത്ത് ആ ബന്ധത്തിനകത്ത് ഒരകൽച്ചയുണ്ടായി. ഒരുമിച്ചിരുന്നവർ, ഒന്നായിരുന്നവർ അകലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബന്ധത്തിനകത്ത് അകൽച്ചയുണ്ടായി. അപ്പൊ ഈ ബന്ധത്തിനകത്ത് അകൽച്ച ഉണ്ടായപ്പോൾ ദൈവം ചോദിക്കുകയാണ്, നീ എവിടെ? നീ എവിടെ? ഞാനുമായുള്ള ബന്ധത്തിൽ നീ ഇന്ന് എവിടെ? പ്രിയമുള്ളവരെ, എന്താണ് ഈ ചോദ്യം ചോദിക്കാനുള്ള സാഹചര്യം? നമുക്കെല്ലാവർക്കും വളരെ പരിചിതമാണ് അല്ലെ? നമുക്കറിയാം എന്താ സംഭവിച്ചത് എന്ന്. ആദം തിന്നരുത് എന്ന് കൽപ്പന ലംഘിച്ച് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം അത് പറിച്ചു തിന്നു. അത് തിന്നാൻ പാടില്ല, തൊടാനും പാടില്ല എന്നൊക്കെ കൽപ്പന കൊടുത്തിരുന്നു. അപ്പൊ കൽപ്പന കൊടുത്തിരുന്നത് കൊണ്ട് ആ കൽപ്പനയെ ലംഘിച്ചിട്ട് ഇവരെന്ത് ചെയ്തു? പാപം ചെയ്തു. ദൈവത്തിൽ നിന്ന് ഇവരകന്നുപോയി. അപ്പൊ ദൈവവുമായി അഭേദ്യമായി ബന്ധമുണ്ടായിരുന്ന ഇവർ, ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവവുമായുള്ള ആ ചങ്ങാത്തവും അനുഭവിച്ചിരുന്ന ഇവർ തിന്നാൻ പാടില്ല എന്നുള്ള കൽപ്പന ലംഘിച്ചപ്പോൾ ദൈവത്തിൽ നിന്ന് അകലുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പൊ ദൈവം ചോദിച്ചു, നീ എവിടെ ആണ്? അപ്പോ അവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് പരിശോധിച്ചാൽ, എങ്ങനെയാണ് ആ കൽപ്പന അനുസരിക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയാം. ഒരവസരം നൽകിയാണ് ഈ കൽപ്പന പരിശോധിക്കപ്പെട്ടത്. ഒരവസരം നൽകി. എങ്ങനെയാന്ന് വിശദീകരിക്കാം. ഈ ആദമിന് ഫലം തിന്നാനും തിന്നാതിരിക്കാനും സ്വാതന്ത്ര്യം ആണ് ഈ സാത്താൻ വന്ന് പറയുന്നത്, അല്ലെ? പിശാച് വന്നിട്ട് പറയുന്നത് തിന്നണം എന്ന് പറയുകയല്ല, അല്ലെങ്കിൽ ഒരു കൽപ്പനയായിട്ടൊന്നും കൊടുക്കുകയല്ല. പക്ഷേ പിശാച് വന്ന് സ്ത്രീയോട്, ഹവ്വയോട് പറയുന്നത്, ഈ ഫലം നിങ്ങൾ തിന്നാൽ തിന്നുന്ന നാളിൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്ന് ദൈവത്തിനറിയാം. അപ്പൊ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് ദൈവം എന്ത് ചെയ്തു? ആ വേണ്ട എന്ന് കൽപ്പന നൽകി. അപ്പൊ പക്ഷേ ഓപ്ഷൻ നിങ്ങളുടെയാ. പിശാച് ഇൻസിസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല.
പറിക്കുക തിന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരവസരം ഇട്ട് കൊടുക്കുകയാണ്. വേണമെങ്കിൽ സാത്താൻ പറഞ്ഞത് വേണ്ട എന്ന് വെക്കാൻ ആദമിനും ഹവ്വയ്ക്കും കഴിയുമായിരുന്നു. ദൈവം പറഞ്ഞത് മാത്രം മതി എന്ന് പറഞ്ഞ് അത് മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് ആദമിനും ഹവ്വയ്ക്കും കഴിയുമായിരുന്നു. പക്ഷെ ആദമും ഹവ്വയും ഈ സാത്താൻ പറഞ്ഞ കാര്യം കേൾക്കാനായിട്ട് ഇടയായിത്തീർന്നു. ഈ ദൈവം കൽപ്പന കൊടുത്തപ്പം കൽപ്പനയ്ക്കൊപ്പം നൽകിയത് ശിക്ഷയാണ്. തിന്നാൽ തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്നാണ് ദൈവം പറഞ്ഞത്. പക്ഷെ പിശാച് വന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ എന്തുവാ? അവൻ പറയുന്നത് നിങ്ങൾ ദൈവത്തെ പോലെയാകും, അല്ലെ? ഒരു വാഗ്ദാനം നൽകുകയാണ്, നിങ്ങൾ ദൈവത്തെ പോലെ ആകും. ഈ ദൈവത്തെ പോലെ ആകുന്നതിന് അതിന്റെ അർത്ഥം എന്താ? നന്മകളും തിന്മകളും നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ കഴിയുന്ന, നിങ്ങൾക്ക് തന്നെ ഡിഫൈൻ ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് വരും. പിന്നെ നന്മകൾ അറിയേണ്ടതിന് വേണ്ടി ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. ഇപ്പോൾ നന്മ അറിയണോ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കണം. ഇപ്പൊ തീ നന്മയാണോ തിന്മയാണോ എന്ന് അറിയാൻ ദൈവം പറഞ്ഞാലേ അറിയത്തുള്ളൂ. രാവിലെ ഇന്ന കാര്യം ചെയ്യണോ വേണ്ടയോ എന്നറിയാൻ ദൈവം പറഞ്ഞാലേ അറിയത്തുള്ളൂ. ജോലി ചെയ്യണോ വേണ്ടയോ എന്നറിയാൻ ദൈവം പറഞ്ഞാലേ അറിയത്തുള്ളൂ. ഇപ്പൊ ദൈവമാണ്, ദൈവത്തിലൂടെയാണ് നന്മ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ആദമും ഹവ്വയും. പക്ഷേ ആ അവസ്ഥയ്ക്ക് വ്യത്യാസം വരാൻ പോകുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ നന്മ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു പ്രാപ്തിയിലേക്ക് നിങ്ങൾ എത്തും എന്ന് ഈ പിശാച് പറഞ്ഞപ്പോൾ അതൊരു വലിയ വാഗ്ദാനമായിട്ട് അവർ മനസ്സിലാക്കി. ആ വാഗ്ദാനം ശരിക്കും അവരുടെ ഉള്ളിൽ രസങ്ങളെ ഉളവാക്കുന്ന ഒരു വാഗ്ദാനമായിരുന്നു. നമ്മൾ പലപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത് രസങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ? എന്തിനാ TV കാണുന്നേ? ഒരു രസം കിട്ടാൻ. എന്തിനാ പാട്ട് കേൾക്കുന്നേ? ഒരു രസം കിട്ടാൻ. എന്തിനാ യാത്ര ചെയ്യുന്നേ? ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെ? നമുക്കൊരു സന്തോഷമുണ്ടാകണം, ഒരു ഉന്മാദമുണ്ടാകണം, ഒരു ഉന്മേഷമുണ്ടാകണം, ഒരു രസമുണ്ടാകണം. അതിന് വേണ്ടിയിട്ടാണ് പലരും ആരാധനയ്ക്ക് പോകുന്നത് പോലും ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്. ചിലർ പറയാറുണ്ട്, ഓ ഇന്നത്തെ ആരാധന ഒരു രസവും ഇല്ലായിരുന്നു, അല്ലെ ഇന്നത്തെ പ്രാർത്ഥന ഒരു രസവും, ഇന്നത്തെ പ്രസംഗം ഒരു രസവും ഇല്ലായിരുന്നു. ഈ രസമാ തിരയുന്നേ. ഈ രസം തിരയുന്ന വലിയ പ്രശ്നം. രസം തിരയുന്നതൊക്കെ നമ്മുടെ ശരീരവും നമ്മുടെ പ്രാണനുമാണ്. നമ്മുടെ ആത്മാവ് രസം തിരയത്തില്ല. അപ്പൊ നമ്മുടെ പ്രാണനും നമ്മുടെ ആത്മാവും എപ്പോഴും നമ്മുടെ ശരീരത്തിന് സുഖമുണ്ടാക്കുന്ന, രസമുണ്ടാക്കുന്ന കാര്യങ്ങൾ തിരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ആദമും ഹവ്വയ്ക്ക് സംഭവിച്ച കാര്യം, അവര് നോക്കിയപ്പോ ദൈവം പറഞ്ഞ കൽപ്പന അനുസരിക്കാതിരുന്നാൽ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകാം എന്നേ ഉള്ളൂ. പക്ഷേ ഈ ഫലം പറിച്ച് തിന്നാൽ എനിക്ക് തന്നെ ഡിസൈഡ് ചെയ്യാൻ പറ്റും, പിന്നെ ഈ ദൈവത്തിന്റെ ആവശ്യമില്ല, പിന്നെ എനിക്ക് ദൈവത്തിന്റെ ആവശ്യമില്ല, എനിക്ക് ഞാൻ തന്നെ ഡിസൈഡ് ചെയ്ത് ജീവിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ ദൈവമക്കളെ, ഇതല്ല ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, ഇത് തന്നെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ രസത്തിന് വേണ്ടി ഞാൻ ഡിസൈഡ് ചെയ്യുന്ന, ഞാൻ തീരുമാനിക്കുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് മുൻപോട്ട് പോകാനാണ് ലോകത്തിലെ 99% മനുഷ്യർക്കും ആഗ്രഹം.
ദൈവത്തെ വിളിക്കാൻ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഈ കൽപ്പനകൾ ലംഘിക്കുക എന്നൊക്കെ പറയുന്നിടത്ത് നാം മനസ്സിലാക്കേണ്ട കാര്യം എന്തിനു വേണ്ടി ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ്. രസത്തിന് വേണ്ടി ലംഘിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ രസം നൽകുന്ന അവസരം തിരഞ്ഞെടുത്തപ്പോൾ ദൈവത്തെ കൽപ്പനകൾ അനുസരിച്ച് സ്നേഹിക്കുന്ന കാര്യത്തിൽ ആദം പരാജയപ്പെട്ടു. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാക്കാം, കൽപ്പനകൾ അനുസരിക്കുന്നതിലൂടെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അവസരങ്ങൾ നൽകിയിട്ടാണ്. ഫലം പറിച്ചു തിന്നാനും തിന്നാതിരിക്കാനും ഉള്ള അവസരം. തിന്നാതിരുന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കും. ദൈവത്തിന്റെ കൽപ്പന പ്രമാണിക്കുന്ന രീതിയിൽ ദൈവവുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്തി ജീവിക്കാൻ സാധിക്കും. കൽപ്പന ലംഘിച്ചാൽ രസമുണ്ടാകും, ഒരു ഉന്മേഷം ഉണ്ടാകും, എൻ്റെ കാര്യങ്ങൾ നടക്കും, എനിക്ക് പിന്നെ ആരും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പൊ അതിന്റെ പുറകെ പോയി. നമ്മൾ ഈ യോനയുടെ ജീവിതം പരിശോധിച്ചാലും ഇതേ കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യോനയുടെ ജീവിതത്തിൽ രണ്ട് കപ്പലുകൾ അല്ലെ ഉണ്ട്. ഒന്ന് തർസീസിലേക്കുമുണ്ട്, ഒന്ന് നിനവയിലേക്കും ഉണ്ട്. അതേത് കപ്പലിലേക്ക് താങ്കൾ ടിക്കറ്റ് എടുക്കുന്നിടത്താണ് അതിൻ്റെ പ്രാധാന്യം ഇരിക്കുന്നത്. തുറമുഖത്തെത്തി ശരിയാ, പക്ഷേ എവിടേക്ക് പോകാൻ താങ്കൾ തീരുമാനിക്കുന്നു? നിനവയ്ക്ക് പോകണോ അതെയോ തർസീസിലേക്ക് പോകണോ? ഇപ്പൊ രണ്ടിടത്തോട്ടും കപ്പലുണ്ട്. ദൈവത്തെ അനുസരിക്കാനുള്ള ഓപ്ഷനുമുണ്ട്, ദൈവത്തിൽ നകന്നു പോകാനുള്ള ഓപ്ഷനുമുണ്ട്. അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങൾ ഏത് തിരഞ്ഞെടുക്കുന്നുള്ളിടത്താണ് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകുന്ന കാര്യം. ദൈവമക്കളെ, നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും അത് ദൈവത്തിന് അനുകൂലമോ ദൈവത്തിന്റെ വചനത്തിന് അനുകൂലമോ അല്ല. ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്ന ഒരാഗ്രഹമൊന്നും നമ്മുടെ മനസ്സിനില്ല. അതിനെങ്ങനെയെങ്കിലും ഒരു സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകണം, ഒരു പ്രദർശനമുള്ള പ്രശസ്തിയുള്ള നെയിമും ഫെയിമും ഒക്കെ ഉള്ള ഒരു ജീവിതം ഉണ്ടാകണം എന്നുള്ളതാണ് മനസ്സിന്റെ ആഗ്രഹം. ശരീരത്തിന്റെ ആഗ്രഹം അതിൻ്റെ അഭിലാഷങ്ങൾ സാധ്യമാകണം, അതിൻ്റെ ആഗ്രഹങ്ങൾ സാധ്യമാകണം, നാച്ചുറലായി അതിനുള്ള ഡിസയറുകൾ പരിപൂർത്തിയിലേക്ക് എത്തണം എന്നുള്ളതാണ്, പരിപോഷിപ്പിക്കപ്പെടണമെന്നോ അല്ലെങ്കിൽ അതൊക്കെ പൂർത്തിയാക്കണം എന്നുള്ളതൊക്കെയാണ് ഈ ശരീരത്തിൻ്റെയും ആഗ്രഹം.
അതുകൊണ്ട് തന്നെ ഈ രസങ്ങളുടെ പിന്നാലെ ഒരു ഓട്ടം മനുഷ്യന് സഹജമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നൽകപ്പെടുന്നത് അവസരമാണ്. നമ്മൾ എന്ത് തിരഞ്ഞെടുക്കുന്നു? തർസീസിലോട്ടുള്ള കപ്പൽ തിരഞ്ഞെടുക്കുന്നോ? ദൈവത്തെ അനുസരിക്കാം എന്നുള്ള കാര്യം തിരഞ്ഞെടുക്കുന്നു? നമ്മളുടെ അനുസരണത്തിനാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ ദൈവകൽപ്പനകൾ അനുസരിച്ച് വിജയിക്കാനായിട്ട് സാധിക്കും? പരീക്ഷ ഉണ്ടാവുമല്ലോ, അതിലെങ്ങനെ ഈ അവസരങ്ങൾ വരുമ്പോൾ എങ്ങനെ വിജയിക്കാനായിട്ട് സാധിക്കും? ആ കാര്യം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വിജയിക്കാൻ സാധിക്കുന്ന നമ്മൾ അബ്രഹാമിനെ മാതൃകയാക്കണം. അബ്രഹാമിനെ മാതൃകയാക്കണം. നമുക്ക് അബ്രഹാമിന്റെ വിശ്വാസം പരീക്ഷിക്കപ്പെട്ട ഇടവും അബ്രഹാം ചെയ്ത കാര്യവും ഒന്ന് പരിശോധിക്കാം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യം. ഒരു ലോങ്ങർ പാസേജ് ആണെങ്കിൽ നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. അതിന് ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമെ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് അരുളി ചെയ്തു. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റു, കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി, ബാല്യക്കാരിൽ രണ്ടുപേരെയും തന്റെ മകൻ ഇസഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിന് വിറകു കീറി എടുത്തും കൊണ്ട് പുറപ്പെട്ടു. ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് പോയി. മൂന്നാം ദിവസം അബ്രഹാം നോക്കി ദൂരത്ത് നിന്ന് ആ സ്ഥലം കണ്ടു. മൂന്നാം ദിവസം അബ്രഹാം നോക്കി ദൂരത്ത് നിന്ന് ആ സ്ഥലം കണ്ടു. അബ്രഹാം ബാല്യക്കാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം എന്ന് പറഞ്ഞു. അബ്രഹാം ഹോമയാഗത്തിനുള്ള വിറക് എടുത്ത് തന്റെ മകനായ ഇസഹാക്കിന്റെ ചുമലിൽ വെച്ചു. തീയും കത്തിയും താൻ എടുത്തു. ഇരുവരും ഒന്നിച്ച് നടന്നു. അപ്പോൾ ഇസഹാക്ക് തന്റെ അപ്പനായ അബ്രഹാമിനോട് അപ്പ എന്ന് പറഞ്ഞതിന് അവൻ, എന്താകുന്നു മകനെ എന്ന് പറഞ്ഞു. തീയും വിറകുമുണ്ട്, എന്നാൽ ഹോമയാഗത്തിന് ആട്ടിൻകുട്ടി എവിടെ എന്ന് അവൻ ചോദിച്ചു. ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. ദൈവം കൽപ്പിച്ചിരുന്ന സ്ഥലത്ത് അവർ എത്തി.
അബ്രഹാം ഒരു യാഗപീഠം പണിതു, വിറക് അടുക്കി, തന്റെ മകൻ ഇസഹാക്കിനെ കെട്ടി യാഗപീഠത്തിന്മേൽ വിറകിൻ മീതെ കിടത്തി. പിന്നെ അബ്രഹാം കൈ നീട്ടി തന്റെ മകനെ അറുക്കേണ്ടതിന് കത്തി എടുത്തു. ഈ ഇത്രയും വേദഭാഗത്ത് നിന്ന് നമ്മൾ ഈ അബ്രഹാമിന്റെ ജീവിതം നോക്കിയാൽ അബ്രഹാം ചെയ്ത 8 കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രധാനമായ 8 കാര്യങ്ങൾ. ഡീറ്റെയിൽ ആയിട്ട് പോയാൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷെ നമ്മൾ പ്രധാനമായ 8 കാര്യം മാത്രം നോക്കാനായിട്ട് പോവുകയാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം രാവിലെ ദൈവം കൽപ്പന കൊടുത്ത ശേഷമുള്ള കാര്യമാണ്. അദ്ദേഹം രാവിലെ എഴുന്നേൽക്കുന്നു. മകനെ യാഗമാക്കാൻ കൽപ്പന കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം എഴുന്നേൽക്കുന്നു. വിറക് കീറി. രണ്ടാമത്തെ കാര്യമാണ് വിറക് കീറി. 3, കഴുതയ്ക്ക് കോപ്പൊക്കെ ഇട്ട് ദാസന്മാരെ കൂട്ടി യാത്ര തിരിക്കുന്നു. നാലാമത്, ഈ മലയൊക്കെ കണ്ട ശേഷം ഈ ദാസന്മാരുമായി മുകളിലേക്ക് പോയാൽ ഒരുപക്ഷെ മകനെ യാഗമാക്കാൻ പോകുന്നത് കാണുമ്പോൾ അവര് തടയാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? ആ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സത്തെ നീക്കി. ഈ സമയത്തിന് മുമ്പ് സാറയോട് ഈ കാര്യം പറഞ്ഞോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പറയാനും പറയാതിരിക്കാനും സാധ്യതയുണ്ട്. പറഞ്ഞില്ല എന്ന് അനുമാനിക്കുന്നതാണ് കൂടുതൽ ശരിയെന്ന് തോന്നുന്നു. കാരണം പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ സമ്മതിച്ചില്ല എന്ന് വന്നേക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും സമ്മതിച്ചില്ല എന്ന് വന്നേക്കാം. ഓക്കെ, എന്തായാലും ഭാര്യയെ കൂടെ കൂട്ടിയിട്ടില്ല യാഗം കഴിക്കാൻ പോകുമ്പോ. രണ്ടാമത്, ഈ ദാസന്മാര് കൂടെ വന്നാൽ അവരും പ്രശ്നമുണ്ടാക്കാം എന്ന് കരുതിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവരെ ഈ താഴ്വരയിൽ അടിവാരത്ത് അവരെ നിർത്തുന്നു. അപ്പൊ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങളെ കൂടെ ആര് നീക്കുന്നു? ഈ അബ്രഹാം അകറ്റുന്നു. അഞ്ചാമത് ചെയ്യുന്ന കാര്യം, ഈ മകന്റെ തോളിലേക്ക് ഈ വിറകെടുത്ത് കൊടുക്കുകയാണ്, ചുമക്കാൻ പറയുക. അത് ഈ യാഗമൃഗങ്ങളാണ് ചുമക്കേണ്ടത്. അപ്പം മകനെ അതിനു വേണ്ടി ഒരുക്കുകയാണ്. പിന്നീട് അവിടെ ചെല്ലുന്നു, യാഗപീഠം പണിയുന്നു. യാഗപീഠം പണിത ശേഷം മകനെ വെച്ച് കെട്ടി യാഗപീഠത്തിന്മേൽ കിടത്തുന്നു. എന്നിട്ട് എട്ടാമതായിട്ട് അവനെ അറുക്കുവാനായിട്ട് കത്തി, ആയുധം എടുക്കുന്നു. ഈ 8 കാര്യങ്ങളാണ് അബ്രഹാം പ്രധാനമായിട്ടും ചെയ്യുന്നത്. അബ്രഹാം ചെയ്ത 8 കാര്യങ്ങളെ ഒറ്റ വാചകത്തിൽ ചുരുക്കിയാൽ നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും?
ദൈവത്തെ അനുസരിക്കുന്നത് തൻ്റെ ഉദ്യമമായി, തൻ്റെ അടുത്ത കാര്യമായി അബ്രഹാം കണ്ടു. അധികാലത്തെ എഴുന്നേറ്റത് മുതലുള്ള കാര്യങ്ങൾ വൺ ബൈ വൺ പരിശോധിച്ചാൽ നമുക്കറിയാം, ദൈവം തന്നോട് കൽപ്പിച്ച മകനെ യാഗമാക്കുക എന്ന കൽപ്പന അനുസരിക്കാനുള്ള കാര്യങ്ങളാണ് ആദം ചെയ്തത്. അപ്പൊ ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിത ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അബ്രഹാം മനസ്സിലാക്കിയതുപോലെ എൻ്റെ അടുത്ത ഉദ്യമം ദൈവത്തെ അനുസരിക്കുക. അത് മനസ്സിലാക്കുമ്പോൾ മറ്റൊരു ഓപ്ഷൻ പോലും നമ്മൾ കാണത്തില്ല. അങ്ങനെ ഉണ്ട്, ഓപ്ഷൻസ് ഒക്കെ വേണേ ഉണ്ട്. ഭാര്യയോട് ഡിസ്കസ് ചെയ്യാം, ഭാര്യ സമ്മതിച്ചാൽ മാത്രം പോകാം, അല്ലെങ്കിൽ ഭാര്യ സമ്മതിക്കുന്നില്ല എന്ന് പറയാം, ക്ഷീണിതനാണെന്ന് പറയാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ മകനെ വളർത്തട്ടെ എന്ന് പറയാം, കുറച്ചുകൂടെ വർഷം കഴിയട്ടെ എന്ന് പറയാം, അല്ലെങ്കിൽ ആകെ ഒരു മകനല്ലേ ഉള്ളൂ എന്ന് പറയാം. പല എക്സ്ക്യൂസുകൾ പറയാം. ഇതൊക്കെ സാധ്യതയുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും അവിടെ ഉണ്ടാകുന്നില്ല. കാരണം എന്താ? ദൈവം പറഞ്ഞു യാഗമാക്കാൻ. അപ്പൊ അടുത്ത കാര്യം എന്താ? യാഗമാക്കൽ. അടുത്ത കാര്യം അനുസരിക്കലാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ അടുത്ത പ്രയത്നം ദൈവത്തെ അനുസരിക്കുന്നതായിട്ട് കാണണം. വേറൊന്നുമല്ല, എൻ്റെ ശരീരത്തിന്റെ സുഖമല്ല, എൻ്റെ മനസ്സിന്റെ സുഖമല്ല, എൻ്റെ മെയിൻ പർപ്പസ് ദൈവത്തെ അനുസരിക്കുക. എൻ്റെ ജീവിത അഭിലാഷം, ജീവിതത്തിന്റെ ലക്ഷ്യം ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഓരോ സ്റ്റെപ്പുകളും വെക്കുക. നമ്മുടെ ഓരോ ശ്രമങ്ങളും ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നതിന് വേണ്ടിയാകുമ്പോൾ നമുക്ക് ദൈവിക കൽപ്പനകൾ പ്രമാണിക്കുമോ എന്ന പരീക്ഷയിൽ വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവത്തെ നമ്മൾ അനുസരിക്കുമോ എന്ന കൽപ്പന പരിശോധിക്കപ്പെടുമ്പോൾ അതിൽ വിജയം നേടണമെങ്കിൽ നാം ചെയ്യേണ്ട കാര്യം, കൽപ്പന അനുസരിക്കുന്നത് നമ്മുടെ അടുത്ത ടാർഗറ്റായിട്ട്, നമ്മുടെ ജീവിത ലക്ഷ്യമായിട്ട് കാരണം നമ്മൾ അതിനു വേണ്ടി മാത്രം പരിശ്രമിക്കണം. എൻ്റെ അടുത്ത ടാർഗറ്റ് ദൈവത്തെ അനുസരിക്കുക. കൽപ്പന തന്നിട്ടുണ്ട്, ആ കൽപ്പന പ്രമാണിക്കുക എന്നുള്ളത്, അതല്ലാതെ വേറൊന്നില്ല. ശരീരം പലതും പറയും, ശരീരം ക്ഷീണത്തിന്റെ കാര്യം പറഞ്ഞേക്കാം, മനസ്സ് വേറെ കാര്യം പറഞ്ഞേക്കാം. നോ, എൻ്റെ ടാർഗറ്റ് ദൈവത്തെ അനുസരിക്കുക. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. എൻ്റെ അടുത്ത ടാർഗറ്റ് എന്താണ്? ദൈവത്തെ അനുസരിക്കുക, അല്ലെ? ഇപ്പൊ പരീക്ഷ അടുത്തിരിക്കുന്ന കുഞ്ഞിനോട് ചോദിക്കുക, എന്താ അടുത്ത പരിപാടി? അല്ലെ, തിങ്കളാഴ്ച മുതൽ പരീക്ഷയാണ് എന്നിരിക്കട്ടെ, അല്ലെ, അടുത്ത തിങ്കളാഴ്ച മുതൽ പരീക്ഷയാണ്. അത് ചോദിക്കുക, എന്താ പരിപാടി? പഠിക്കണം.
പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങണം, അത്രേ ഉള്ളൂ. അല്ലാതെ അന്നേരം ഫുട്ബോൾ കളിക്കാൻ പോകണമെന്നോ IPL കാണണമെന്നോ സിനിമ കാണണമെന്നോ സീരിയല് കാണണമെന്നോ ഒന്നും അവനില്ല. അവൻ്റെ അടുത്ത ടാർഗറ്റ് തിങ്കളാഴ്ച കണക്ക് പരീക്ഷയാണ്, അതിൽ ജയിക്കണം എന്ന് മാത്രമാണ്. അപ്പം നമ്മുടെ അടുത്ത ടാർഗറ്റ് എന്താ? ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കണം. ഇതല്ലാതെ വേറൊരു ലക്ഷ്യം വെക്കരുത്. അങ്ങനെ ശ്രമം നടത്തിയാൽ അടുത്ത ടാർഗറ്റ് ദൈവത്തെ അനുസരിക്കാനാണ് തീരുമാനമെടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും എത്ര അവസരങ്ങളുടെ കുത്തൊഴുക്കുകൾ വന്നാലും ദൈവത്തെ അനുസരിക്കാൻ സാധിക്കും. ദൈവത്തെ അനുസരിക്കുമോ എന്ന കൽപ്പനകളിൽ വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടും. കൽപ്പനകൾ അനുസരിക്കുന്ന കാര്യത്തിൽ പരിശോധിക്കപ്പെടും. പരിശോധിക്കപ്പെടുമ്പോൾ ആദം പരാജയപ്പെട്ടു പോയിടത്ത്, യോന പരാജയപ്പെട്ടു പോയിടത്ത് അവസരങ്ങളുടെ പുറകെ പോകാതെ ദൈവത്തെ അനുസരിക്കുന്നത് അടുത്ത ടാർഗറ്റായി, അടുത്ത ഉദ്യമമായി, അടുത്ത ജോലിയായി കണ്ട് അബ്രഹാമിനെ പോലെ നമുക്ക് ഈ പരീക്ഷയിൽ വിജയിക്കാം. ദൈവം സഹായിക്കട്ടെ. അങ്ങനെ പരീക്ഷയിൽ വിജയിച്ച് ജീവകിരീടം പ്രാപിക്കുവാൻ ദൈവം ഏവർക്കും കൃപ നൽകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്ത് അടിയങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളോട് സംസാരിച്ച വചനത്തിനായിട്ട് സ്തോത്രം. അങ്ങ് പറഞ്ഞു, അവിടുത്തുള്ള സ്നേഹം പരീക്ഷിക്കപ്പെടും, അങ്ങയുടെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കപ്പെടുന്ന സമയത്ത് ആദം പരാജയപ്പെട്ടു പോയിടത്ത്, ഹൗവ പരാജയപ്പെട്ടു പോയിടത്ത്, യോന പരാജയപ്പെട്ടു പോയിടത്ത്, അവരുടെയൊക്കെ പരാജയങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ സംഭവിക്കാതെ അബ്രഹാം വിജയിച്ചതുപോലെ ഞങ്ങൾ വിജയിക്കുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത ടാർഗറ്റ് അങ്ങേ അനുസരിക്കുന്നതായി കാണുവാൻ അങ്ങ് ഇടയാക്കണം. ഞങ്ങളുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളോ ഞങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളോ അതിൻ്റെ ഒന്നും പുറകെ പോകാതെ, രസങ്ങളുടെ പുറകെ പോകാതെ, താൽക്കാലികമായ സുഖങ്ങളുടെ പുറകെ പോകാതെ അങ്ങ് അനുസരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു. തന്ന വചനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. തന്ന കൃപയ്ക്കായി അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയൻ അപ്രയോജനദാസനാണ്. അടിയന് പകരമായി അങ്ങ് സംസാരിക്കുകയും വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ ഞങ്ങളെല്ലാവരും അങ്ങയ്ക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിക്കുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപയോടെ സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.